You said never let me go. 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 You said never let me go.
ഇന്ന് ഒരു വാലന്റൈൻസ് ഡേ സ്പെഷ്യൽ വീഡിയോ ആക്കിയാലോ എന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും ഇന്നൊരു അടിപൊളി ചെമ്മീൻ കൊണ്ടൊരു ഐറ്റം ഞാൻ ഉണ്ടാക്കുന്നുണ്ട്. എല്ലാവർക്കും ലൈക്ക് കുട്ടികൾക്കും മൂത്തവർക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി സംഭവമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഫുഡ് ബേസിക്സിൽ പോയിട്ടുണ്ടായിരുന്നു. ഫുഡ് ബേസിക്സിലാണ് നോർമലി നമ്മൾ ഷോപ്പ് ചെയ്യാറ്. അപ്പോൾ ഈ ഒരു സംഭവമില്ലേ, പ്രോൺ നെക്ടർ, അതെടുത്തിട്ടുണ്ട്. പിന്നെ റോൾ എടുത്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ നമ്മൾ റോൾസ് അത് തീർന്നിട്ടുണ്ട്, വാഷ്റൂം റോൾസ്. പിന്നെന്താ പിന്നെന്താ എടുത്തത്, ആ ചീസ്, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ആയിട്ട് എടുത്ത്. ചീസ് എടുക്കുമ്പോൾ ഇവിടെ ഭയങ്കര ശ്രദ്ധിക്കണം, കാരണം ഇതിൽ ഹലാൽ ചീസും ഉണ്ട്, മറ്റേ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഇത് സാൻസ് ഫ്രീ അങ്ങനത്തെ സംഭവമാണ്, ഗ്ലൂട്ടൻ ഫ്രീ സംഭവം അങ്ങനെയൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ നമ്മൾ ഉണ്ടാക്കാൻ പോവാണ്. ഞാൻ കുറച്ച് പ്രോൺസ് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ടാണ് ഇന്നൊരു സംഭവം ഉണ്ടാക്കുന്നത്. എന്തായാലും ഈ പ്രോൺസ് ഇവിടെ കഴുകി നമ്മൾ സെറ്റാക്കിയിട്ടിട്ട് കേട്ടോ. കഴുകാൻ എന്നെ ഷാഹിദ് നല്ലോണം ഹെൽപ്പ് ചെയ്യും കേട്ടോ. അങ്ങനെയാണ് കേട്ടോ, എല്ലാ കാര്യങ്ങളും നമ്മളെ കൊണ്ട് ചെയ്യാൻ ഒക്കില്ല. അങ്ങനെ അത്രയും അത്രയും ഉള്ളൊരു സൂപ്പർമാൻ പവർ എനിക്ക് വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ സ്പാഗറ്റി വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത് നമ്മുടെ പ്രോൺസ് നൂഡിൽസ്. അപ്പോൾ ഇവിടെ ആദ്യം വന്ന് നിൽക്കുന്നുണ്ട്. ബട്ടർ ഇട്ടു, ഫസ്റ്റ് തന്നെ ബട്ടർ ഇട്ടു, പിന്നെ നമ്മൾ ഗാർലിക് ഇടും. അപ്പോൾ ഇന്ന് എല്ലാവരും കൂടിയാണ് കേട്ടോ കുക്കിങ്. പ്രോൺ രാവിലെ നല്ല കുറേ വർക്ക് ഉണ്ടായിരുന്നു വീട്ടിലും കോളേജിലൊക്കെ ആയിട്ട്. അപ്പോൾ വൈകുന്നേരം വന്നിട്ടാണ് ഈ സപ്പോർട്ടാക്കുന്നത്. ബട്ടറും പിന്നെ ഒലീവ് ഓയിലും ഇപ്പോൾ ആഡ് ചെയ്യുന്നുണ്ട്. ഈ ഒരു ചെമ്മീൻ നൂഡിൽസ് പറയണത് നമ്മൾ സാധാരണ ബിരിയാണി, പ്രോൺസ് ബിരിയാണിക്ക് നല്ല സൂപ്പർ ടേസ്റ്റാണ്. സ്റ്റിൽ ഇങ്ങനത്തെ ഒരു ഐറ്റം നിങ്ങൾ കുട്ടികൾക്ക് മൈൽഡായിട്ടുള്ള സ്പൈസസ് വെച്ചിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ കുട്ടികൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ അതിന് ബട്ടറും ഒലിവ് ഓയിലും ഇട്ടു. പിന്നെ ഗാർലിക് ചോപ്പ് ചെയ്തത് ആഡ് ചെയ്യാണ്. ഗാർലിക്കാണ് കേട്ടോ ഇതിൽ ഹൈലൈറ്റ്. ബട്ടർ കുട്ടികൾക്ക് നല്ലതാണ്, ബ്രെയിൻ ഡെവലപ്മെൻറ്റിനും എല്ലാറ്റിനും ബട്ടർ നല്ലതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും അതൊക്കെ ആഡ് ചെയ്തു, ബട്ടർ, ഒലിവ് ഓയിൽ, ഗാർലിക്. പിന്നെ അത് നല്ലോണം ഒന്ന് സോട്ട് ചെയ്തെടുക്കുക. പിന്നെ എന്താ, ആ പ്രോൺസിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ചിലവർക്കത് അലർജിക്കാണ് അല്ലേ. അലർജിക്ക് അവർ ഈ പ്രോൺസ് കഴിച്ച് കഴിഞ്ഞാൽ ഒരു വൺ അവർ ടു അവേഴ്സൊക്കെ അല്ലെങ്കിൽ അതിന് ശേഷമൊക്കെ നോക്കുമ്പോൾ അവർക്ക് ചൊറിച്ചിൽ അലർജിക്ക് ആവാറുണ്ട്. പ്രോൺസ് അധികം കഴിക്കുന്നത് നല്ലതൊന്നുമല്ല എന്നാണ് കേട്ടിരിക്കുന്നത്. പക്ഷേ സ്റ്റിൽ ഇൻ മോഡറേഷൻ നമുക്ക് കഴിക്കാവുന്നതാണ്.
അപ്പോൾ ഈ ഒരു വീഡിയോ എടുത്തിട്ട് കുറേ ദിവസമായിട്ടോ. എന്തായാലും ഇന്ന് വാലന്റൈൻസ് ഡേ ഇന്ന് പോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. വാലന്റൈൻസ് ഡേ ഒക്കെ കഴിഞ്ഞു, ഫെബ്രുവരി ഫിഫ്റ്റീൻത്തായി. വാലന്റൈൻസ് ഡേ എന്ന് പറഞ്ഞിട്ടൊരു പ്രത്യേക ദിവസമൊന്നുമില്ല, എന്നാലും ജസ്റ്റ് ഒരു വീഡിയോക്ക് വേണ്ടിയിട്ട് പറയുന്നു എന്നുള്ളൂ. അതാണ് ഇൻറ്റൻഷൻ. അപ്പോൾ എന്തായാലും പ്രോൺസ് ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു ഐറ്റമാണിത്. കാരണം നമ്മളിതിൽ സ്പൈസസ് അധികം ആഡ് ചെയ്യുന്നില്ല. പിന്നെ നമുക്ക് മെയിനായിട്ടൊരു ഹെൽത്തി ഐറ്റം കൂടി വരുന്നുണ്ട്, അതാണ് നമ്മുടെ സ്പിനാഷ്. ഈ ചീര ഞാനതിൽ ആഡ് ചെയ്യുന്നുണ്ട്, ചോപ്പ് ചെയ്തിട്ട്, ചെറുതായിട്ട് ചോപ്പ് ചെയ്തിട്ട്. അപ്പോൾ ചീര എന്ന് പറയുന്നത് ഭയങ്കര അയൺ കൂടുതലുള്ള സംഭവമാണ്. അപ്പോൾ നമ്മൾ കഴിക്കുന്നത് നല്ലതാണ്. സ്പിനാഷൊക്കെ ലേഡീസിന് ബ്ലഡ് ലോസൊക്കെ ഉണ്ടാകുമ്പോൾ, മെൻസ്ട്രൽ സൈക്കിൾസിൽ നല്ലോണം ബ്ലീഡ് ആവുന്നവർക്ക് ഈ അയൺ ഐറ്റംസ് കഴിക്കുകയാണെങ്കിൽ അത് കോമ്പൻസേറ്റ് ആവും കേട്ടോ.
പിന്നെ വേറെ എന്തെങ്കിലും ടെക്നിക്കോ രീതികളോ ഹെൽപ്പ് ഇതിലൊക്കെ മാനസികമായിട്ട്
നിങ്ങൾ ചീരവർഗ്ഗങ്ങൾ പിന്നെ ബീട്രൂട്ട് സംഭവങ്ങളൊക്കെ ഈ മെൻസ്ട്രൽ ഫേസിൽ first seven days eight days ten ഡേയ്സൊക്കെ കഴിക്കുന്നത് ഭയങ്കര ഹെൽപ്ഫുള്ളായിരിക്കും ലേഡീസിന്. അപ്പോൾ പിന്നെന്താ, ആ ഇത് ഞാനിപ്പോൾ ആഡ് ചെയ്തു. ഈ ഒരു നിങ്ങൾ വിചാരിക്കും ഈ ചീര ഇതിൽ ആഡ് ചെയ്താൽ ടേസ്റ്റ് ഉണ്ടാവുമോ എന്നുള്ളത്. ഞാനും ഫസ്റ്റ് ടൈമാണ് ഇത് ആഡ് ചെയ്ത് നോക്കുന്നത്. നല്ല ടേസ്റ്റാണ് കേട്ടോ, പറയാതിരിക്കാൻ വയ്യ. നമുക്ക് ആ ഒരു ചീര ഇഷ്ടപ്പെടാത്തവർക്ക് ഇതെന്തായാലും ഇഷ്ടപ്പെടും. കാരണം ഇതിൽ മെയിനായിട്ട് നിൽക്കുന്നത് പ്രോൺസിൻ്റെ ഒരു ഫ്ലേവറാണ് കേട്ടോ. പിന്നെന്താ, അപ്പുറത്ത് നമ്മുടെ സ്പഗറ്റി വേവുന്നുണ്ട്. പിന്നെ ഞാനതിലേക്ക് ആഡ് ചെയ്യുന്നത് പെപ്പർ പൗഡറാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടം ഉള്ളൊരു സംഭവമാണ് കേട്ടോ പെപ്പർ പൗഡർ. അപ്പം നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന പെപ്പർ പൗഡറൊക്കെ നമ്മുടെ ഓൾമോസ്റ്റ് തീർന്നു തീർന്നു പറയാം. പക്ഷേ പെപ്പർ കോൺസ് ഉണ്ട്. ഈ പെപ്പർ പൗഡർ നമ്മൾ കോസ്കോന്ന് മേടിച്ച സംഭവമാണ് കേട്ടോ. പിന്നെ ഞാൻ അതിലേക്ക് സോൾട്ട് ആഡ് ചെയ്തു. അത്രയേ ഉള്ളൂ മെയിനായിട്ടുള്ള സ്പൈസസ് പറയാനായിട്ട്. പിന്നെ ഞാൻ ജസ്റ്റ് ഒന്ന് വേവി ജസ്റ്റ് സോട്ട് ചെയ്തെടുക്കുകയാണ്. പിന്നെ ഈ ഗ്രീൻ ലീഫിയും പ്രോൺസും ഹൈലി പ്രോട്ടീൻ കൂടുതലുള്ള സംഭവങ്ങളാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതിൻ്റെ കൂടെ നിങ്ങൾ വൈറ്റമിൻ സി റിച്ച് ഫുഡ്സ് എന്തായാലും കഴിക്കണം. അതാണ് അയണിൻ്റെ പ്രത്യേകത. അത് അബ്സോർബ് ചെയ്യാനായിട്ട് വൈറ്റമിൻ സി കൂടുതൽ ആവശ്യമുണ്ട്. അപ്പോൾ നമ്മുടെ അത്രയും മൈൽഡ് സ്പൈസസ് വെച്ചിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അതിലേക്ക് ഞാൻ ആ സ്പാഗേറ്റി പതുക്കെയായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ഞാൻ ആ സ്പഗേറ്റി ബോയിൽ ചെയ്തിട്ട് അത് സ്ട്രെയിൻ ചെയ്ത് എടുത്തിട്ടാണ് ഇതിലേക്ക് ആഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ സ്പഗേറ്റി ജസ്റ്റ് ജെൻറ്റ്ലി ഞാനത് സോട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ കണ്ടോ, ഇത് കണ്ടോ, അടിപൊളിയല്ലേ? പിന്നെ ഇതിലെന്തെങ്കിലും വേറെ വെജീസ് നമുക്ക് ആഡ് ചെയ്യാം, ഇഷ്ടമുള്ള വെജീസ് ആഡ് ചെയ്യാം. എനിക്ക് തോന്നുന്നു ഞാനന്ന് ഉച്ചയ്ക്കും നമുക്ക് സ്പിനാഷായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ആ ബാക്കിയുള്ള സ്പിനാഷ് കുട്ടികൾ കഴിക്കണമല്ലോ. കുട്ടികൾ പച്ചക്കറി കഴിക്കാൻ കുറച്ച് ഇച്ചിരി പാടാണ്, കുറച്ചൊന്നുമല്ല. അപ്പോൾ അതും എല്ലാം കൂടിയിട്ട് ഞാൻ അതിൽ ആഡ് ചെയ്ത് മിക്സ് ചെയ്തു. പിന്നെ ഈ ഒരു നെക്ടർ, പ്രോൺസ് നെക്ടർ ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതും ഇതിൻ്റെ കൂടെ സെർവ് ചെയ്യുമ്പോൾ നല്ല സൂപ്പർ സൂപ്പർ കോമ്പിനേഷനാട്ടോ. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക ഈ ഒരു noodles, prawns noodles, prawns spinach noodles with prawn nectar. Prawn നിങ്ങൾക്ക് വീട്ടിലുണ്ടെങ്കിൽ അത് നിങ്ങൾ ഉണ്ടാക്കാം. ഇതിപ്പോൾ നമ്മൾ സ്റ്റോർ ബോട്ട് ഐറ്റമാണ്. അപ്പോൾ
അപ്പോൾ നമ്മൾ പാസ്ത ഉണ്ടാക്കിട്ടോ, അൽഹംദുലില്ലാ. ഇത് കണ്ടു. അപ്പോൾ ഇത് നമ്മുടെ പ്രോൺസ് ജ്യൂസാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ നെക്ടർ. എനിക്ക് തോന്നുന്നു ലുലുവിലൊക്കെ കിട്ടാൻ വഴിയുണ്ട് നാട്ടിൽ. ഇത് നമ്മൾ ഫുഡ് ബേസിക്സ് നിന്നാണ് മേടിച്ചത്. അപ്പോൾ ഇത് ടേസ്റ്റ് നോക്കി ഞാൻ പറയാം. ഇത് ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഉണ്ടാക്കുന്നത്. സ്പിനാച്ച് വെച്ചിട്ട് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട് തോന്നുന്നു. സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ ഈ സംഭവം. ഇത് കോമ്പിനേഷൻ നല്ല ടേസ്റ്റാണ്. പ്രോൺസും നമ്മുടെ നൂഡിൽസും സ്പിനാച്ച് ഷ്രിമ്പ് പാസ്ത നൂഡിൽസാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. ഇനി ഒരു അടുത്ത വീഡിയോ ആയിട്ട് നമ്മൾ ഇൻട്രസ്റ്റിംഗ് വ്ളോഗ്സൊക്കെ ആയിട്ട് വരും ഇൻഷാ അല്ലാ. അപ്പോൾ സ്റ്റേ ട്യൂൺഡ്. എന്തായാലും നമ്മൾ എൻജോയ് ചെയ്തിട്ട് നമ്മുടെ ഈ ടുഗദർ വ്ളോഗ്, ഞാനും ഷാഹിദും കുട്ടികളും കൂടി ഉണ്ടാക്കിയ വ്ളോഗ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, ഷാഹിദ് നോക്കി ചിരിക്കുന്നുണ്ട് കേട്ടോ അവിടെ, ലൈക്ക് ചെയ്യണം കേട്ടോ. എന്തായാലും ലൈക്ക് ചെയ്യുകയാണെങ്കിൽ കുറേ പേര് കാണുന്നുണ്ടെന്ന് എനിക്കറിയാം. ചില പേര് ലൈക്ക് ചെയ്യുന്നില്ല. അപ്പോൾ ലൈക്ക് ചെയ്യാൻ വിട്ടു പോവാണ്. കുറേ പേര് കണ്ട് ഫുൾ കണ്ടിട്ട് അങ്ങനെ ക്ലോസ് ചെയ്ത് പോവാ അറിയാണ്ട്. അപ്പം അങ്ങനെയുള്ളവരൊക്കെ പെട്ടെന്ന് തന്നെ ലൈക്ക് ചെയ്യാം കേട്ടോ. പറയുമ്പോൾ തന്നെ ഇപ്പം തന്നെ ലൈക്ക് ചെയ്തോ. അപ്പോൾ നമ്മുടെ വീഡിയോസ് കുറേ പേർക്ക് യൂസ്ഫുൾ ആവും. അപ്പോൾ ഈ കോമ്പിനേഷൻ എന്ന് പറയുന്നത്, പ്രോൺസ് എന്ന് പറയുന്നത് നല്ലതാണ് നമ്മുടെ ബോവൽസിനൊക്കെ. അപ്പോൾ ഞാൻ കഴിച്ചിട്ട് കാര്യങ്ങൾ പറഞ്ഞുതരാം കേട്ടോ. പുറകിൽ സാധനങ്ങളുണ്ട്, അതൊന്നും മൈൻഡ് ചെയ്യണ്ട, കാരണം അതൊക്കെ നമ്മൾ സെറ്റാക്കാനുണ്ട്. അപ്പോൾ പ്രോൺസ് എന്ന് പറയുന്നത് നമ്മൾ ബോവൽസൊക്കെ കിക്ക് ചെയ്യാനുള്ള സംഭവമാണ്. അപ്പോൾ ചിലർക്ക് ഈ ഞാൻ കേട്ടിട്ടുണ്ട് എൻ്റെ ബ്രദറിനൊക്കെ ലൈക്ക് ശ്രിമ്പ് അത് ഭയങ്കര ഇഷ്ടമില്ലാത്ത സംഭവം. കുട്ടികൾക്കും അനിയത്തിയുടെ കുട്ടികൾക്കും അത് അറിയില്ല.
ഇപ്പോൾ കഴിക്കുന്നുണ്ട് തോന്നുന്നു. അപ്പോൾ എന്തായാലും ചിലവർക്കത് പറ്റാത്ത എന്താ വെച്ചാൽ അത് അലർജിക്ക് ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ അങ്ങനെ ഫുള്ളായിട്ട് റെസ്ട്രിക്റ്റ് ചെയ്യണം എന്നല്ല, പറ്റിയില്ലെങ്കിൽ പറ്റിയില്ല, ബട്ട് ഒന്നും കൂടി ട്രൈ ചെയ്ത് നോക്കല്ലേ ചായ. കോമ്പിനേഷൻ വേറെ എന്തെങ്കിലുമൊക്കെ ആഡ് ചെയ്യുമ്പോൾ, നമ്മുടെ വെജീസ് ഒക്കെ ആഡ് ചെയ്യുമ്പോൾ സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എന്തായാലും അതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. പ്രോൺസിൻ്റെ കൂടെ അത് ജസ്റ്റ് നൂഡിൽസ് ഒക്കെ വെച്ചിട്ടൊരു പ്രോൺസും കൂടി ആഡ് ചെയ്യുമ്പോൾ it's heavenly combination. അപ്പോൾ ഈ ഒരു shrimp spinach noodles pasta plus നമ്മുടെ പ്രോൺസ് കോമ്പിനേഷൻ ഇഷ്ടപ്പെടുകയാണെങ്കിൽ കോമെൻറ്റ് ചെയ്യൂ. ബൈ ബൈ, അസ്സലാമു അലൈക്കും, take care and lots and lots of love.